Hi all, welcome to Blasters Arena. ഇന്നലെ Durand Cup ഇൽ നടന്ന ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിലും ഒരു ഗംഭീര വിജയമാണ് കരുത്തരായ Mohun bagan സ്വന്തമാക്കിയിട്ടുള്ളത്. I league ക്ലബ്ബായ ഡയമണ്ട് ഹാർബറിനെ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് Mohun bagan പഞ്ഞിക്കിട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അവരുടെ സൂപ്പർ താരങ്ങൾ എല്ലാവരും മത്സരത്തിൽ ഉണ്ടായിരുന്നു. അവർ എല്ലാവരും മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ പത്തൊൻപതാമത്തെ മിനിറ്റിൽ അനിരുദ്ധ് താപ്പയിലൂടെ Mohun bagan ലീഡ് എടുക്കുകയായിരുന്നു. പക്ഷേ ഡയമണ്ട് ഹാർബറിന്റെ സൂപ്പർ താരമായ ലൂക്ക മജസൻ മത്സരത്തിന്റെ ഇരുപത്തിനാലാമത്തെ മിനിറ്റിൽ അവർക്ക് വേണ്ടി തിരിച്ചടിച്ചു. പക്ഷേ പിന്നീട് ഗോൾ മഴയാണ് പെയ്തത്. ജാമി മക്ലാരൻ ഇന്നലത്തെ മത്സരത്തിന്റെ മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ നേടി. പിന്നീട് അൻപത്തി ഒന്നാമത്തെ മിനിറ്റിൽ മോഹൻ ബഗാന് അനുകൂലമായിക്കൊണ്ട് ഒരു പെനാൽറ്റി ലഭിച്ചിരുന്നു. അത് ലിസ്റ്റൻ കൊളാസോ ഗോളാക്കി മാറ്റുകയും ചെയ്തു. പിന്നീട് അറുപത്തിനാലാമത്തെ മിനിറ്റിൽ Sahal അബ്ദുസമദ് ഒരു ഗോൾ കൂടി കണ്ടെത്തി. തുടർച്ചയായ രണ്ടാമത്തെ മത്സരത്തിലാണ് Sahal ഗോൾ നേടുന്നത്. പിന്നീട് എൺപതാമത്തെ മിനിറ്റിൽ കമ്മിങ്സും ഗോൾ കണ്ടെത്തുകയായിരുന്നു. ഇങ്ങനെയാണ് അഞ്ച് ഗോളുകൾ Mohun bagan ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. കളിച്ച മൂന്ന് മത്സരങ്ങളിലും ഗംഭീര വിജയമാണ് Mohun bagan സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതോടുകൂടി പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ മോഹൻ ബഗാന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇനി ക്വാർട്ടർ ഫൈനൽ മത്സരമാണ് Mohun bagan കളിക്കുക. മൂന്ന് മത്സരങ്ങളിൽ മൂന്നും വിജയിച്ചു. ആകെ പന്ത്രണ്ട് ഗോളുകൾ നേടി. രണ്ട് ഗോളുകൾ മാത്രമാണ് അവർ വഴങ്ങിയിട്ടുള്ളത്. ഒൻപത് പോയിന്റുകളാണ് അവർക്കുള്ളത്. അങ്ങനെയാണ് ക്വാർട്ടർ ഫൈനലിന് യോഗ്യത ഇപ്പോൾ Mohun bagan സ്വന്തമാക്കിയിട്ടുള്ളത്. ഡയമണ്ട് ഹാർബർ എഫ് സി രണ്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അവർക്ക് ആ ഒരു ക്വാളിഫിക്കേഷൻ ലഭിച്ചിട്ടില്ല. എന്നാൽ പ്ലേ ഓഫ് മത്സരത്തിനുള്ള യോഗ്യത അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും Mohun bagan തന്നെയാണ് കിരീട ഫേവറേറ്റുകൾ. അത്രയും മികച്ച ഫോമിലാണ് അവരിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.